Hello, good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ വന്നേക്കുന്നത് നമ്മുടെ ഹാങ്ങിങ് വിങ്കയുടെ നല്ല മെച്യൂർഡായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. 80 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളറൊക്കെ നമ്മളിതാ ഫോട്ടോയായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റാണ്, 80 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. അത്യാവശ്യം നാലഞ്ച് ബ്രാഞ്ചസും ഒക്കെ ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. രണ്ട് കളറാണ് ഉള്ളത്. ഇനി നമ്മുടെ ഡയാന്തസ് 70 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഡയാന്തസൊക്കെ നല്ല ഈസി ആയിട്ട് ഞാൻ നേഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ച പ്ലാന്റൊക്കെ കട്ടിങ് വെച്ചിട്ട് അത്യാവശ്യം റൂട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ചില പ്ലാന്റുകളൊക്കെ എൻ്റെ ഇങ്ങനെ പോയി തുടങ്ങിയപ്പോൾ ഞാൻ അതിൽ നിന്നൊക്കെ കട്ടിങ് ഇങ്ങനെ വെച്ച് ജസ്റ്റ് പിടിക്കുമല്ലേന്ന് ഞാൻ ട്രൈ ചെയ്ത് നോക്കി. നല്ല രീതിയിൽ കട്ടിങ് വെച്ച് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നിറയെ പൂക്കളും ഒക്കെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. 70 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഹാങ്ങിങ് വിങ്കയാണെങ്കിലും അത്യാവശ്യം കുറേ ബ്രാഞ്ചസൊക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചേച്ചിയുടെ സ്ഥലമൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആർക്കെങ്കിലും നേരിട്ട് പോയി പ്ലാന്റുകൾ എടുക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. ചേച്ചിയുടെ സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ തൃശ്ശൂർ ഏരിയയിലൊക്കെ, തൃശ്ശൂർ ജില്ലയിലുള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്ത് ചോദിക്കുക കൃത്യസ്ഥലം എവിടെയാണ് എന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ നേരിട്ട് പോയി എടുക്കാമല്ലോ. ഇനി നമ്മുടെ ചൈനീസ് ബോൾസാണ് കേട്ടോ. കുറച്ചധികം ബ്രാഞ്ചസൊക്കെ ഉള്ള പ്ലാന്റാണ്. 65 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. എനിക്കൊക്കെ ഇവിടെ നേഴ്സറിയിൽ ഇത്രയുള്ളൊരു പ്ലാന്റ് നേഴ്സറിയിൽ നിന്ന് തരുന്നത് തന്നെ 80 രൂപ റേഞ്ചിലാണ് കേട്ടോ തരുന്നത്. നമുക്ക് ആ ഒരു റേഞ്ചിൽ ഇവിടെ നേഴ്സറിയിൽ തരുന്നത്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ സെയിലുള്ളൊരു നേഴ്സറിയാണ് നമുക്കിവിടെ അടുത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു റേറ്റിലാണ് പ്ലാന്റുകളെല്ലാം ഇവിടെ പോകുന്നത്. അപ്പോൾ ഒരു 1-2 കളറാണ് ചൈനീസ് ബോൾസം ഉള്ളത്. 65 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇനി നാടൻ ജമന്തിയാണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റാണ്. 100 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു 3-4 കളറാണ്. അപ്പോൾ അത് ഏതൊക്കെ കളറാണെന്നും നമ്മളിത് ഈ വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ട നമ്പറാണ് കേട്ടോ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ജമന്തിയിൽ വരുന്ന രണ്ടാമത്തെ കളറ് ഇതാണ് കേട്ടോ. ഇനി വരുന്നത് ഈ ഒരു കളറാണ്, ഒരു റെഡ് കൂടിയിട്ടുള്ളൊരു മെറൂൺ കളറ്. എല്ലാ പ്ലാന്റിനും 100 രൂപയാണ്. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. പ്ലാന്റ് സൈസും കൂടെ നമ്മളിത് കാണിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. നമ്മൾ സാധാ ഒരു പോട്ടിലൊക്കെ നമുക്ക് വരുമ്പോൾ ശരിക്കും ഒരു 3 പ്ലാന്റൊക്കെയാണ്. പക്ഷെ ഇതങ്ങനെയല്ല, ഒറ്റ പ്ലാന്റാണ് ഒരു പോട്ടിൽ വന്നേക്കുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്ന ഇതാണ്. 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇത്രയും പൂക്കളും മൊട്ടുകളോടൊക്കെ കൂടിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് പൂക്കളൊക്കെ ഒന്ന് പോയി കഴിയുമ്പോൾ പൂക്കളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നല്ല രീതിയിൽ ഒരു റീപോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലാന്റ് ഒരു കുഴപ്പമില്ലാതെ നിൽക്കും. ഞാൻ ഇതിനു മുമ്പ് sale ചെയ്തൊരു ഒരു വർഷം 1.5 വർഷം മുമ്പ് എന്തോ ഞാൻ sale ചെയ്ത ഒരു പ്ലാന്റ് കഴിഞ്ഞിടയ്ക്ക് നമ്മൾ സെയിൽ നമ്മളന്ന് പ്ലാന്റ് കൊടുത്ത് സുമചേച്ചി എനിക്ക് ഫോട്ടോ ഇട്ട് തന്നിട്ട് ആദ്യം ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഡാലിയ എന്നാണ് കേട്ടോ തോന്നിയത്. അതിൻ്റെ പൂവൊക്കെ കണ്ടു കഴിഞ്ഞപ്പം നല്ല ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്. സുമചേച്ചി അത് നടുമ്പം തന്നെ പൂവൊക്കെ കട്ട് ചെയ്തിട്ട് അന്ന് നട്ടേന്ന് സുമചേച്ചി എന്നോടൊന്ന് പറഞ്ഞിരുന്നു. നല്ല ഹെൽത്തി. എൻ്റെ സ്റ്റാറ്റസിലും നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിലൊക്കെ ഞാനത് ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരുന്നു ഇപ്പോൾ ഉണ്ടോ ഉണ്ടോ എന്ന്. നിലവിലില്ല. ഞാനത് ഒരു കൊല്ലം ഒന്നര കൊല്ലം എന്തോ മുമ്പ് സെയിൽ ചെയ്തൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മുടെ മുല്ലയുടെ പ്ലാന്റാണ്. 80 രൂപയാണ് പ്ലാന്റ് റേറ്റ്. പ്ലാന്റുകളെല്ലാം അത്യാവശ്യം നല്ല സൈസ് വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ചെമ്പരത്തിയാണ്. 120 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അതും 2-3 ബ്രാഞ്ചസോടൊക്കെ കൂടിയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ചിലതിലൊക്കെ നമുക്ക് പൂക്കൾ വിരിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് നമുക്ക് പലതും പൂക്കൾ ഏതാണെന്ന് കാണിക്കാൻ പറ്റാത്തത്. പക്ഷേ ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തത്. പക്ഷേ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുമ്പോൾ ഈ പ്ലാന്റിലുള്ള അത്യാവശ്യം മൊട്ടുകളൊക്കെ വിരിഞ്ഞിട്ടുണ്ടാകും. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത് 1 വീക്ക് കഴിഞ്ഞിട്ടാണ് നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് വിരിഞ്ഞ് കിട്ടിയത് 1-2 പൂക്കളായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറുകൾ നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെമ്പരത്തി വാങ്ങാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് നമ്മൾ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. കാര്യം പറഞ്ഞില്ല, കൂടുതൽ സെയിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ളതുകൊണ്ട് 1 വീക്ക് മുമ്പേയൊക്കെയാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുന്നത്. നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ വാട്സപ്പിൽ. അപ്പോൾ അതനുസരിച്ച് വീഡിയോ ഏത് ദിവസത്തേക്കാണ് നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്നത് ആ ദിവസം ആ ടൈം ആകുമ്പോൾ അത് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കോളും. അങ്ങനെയാണ് ചെയ്ത് വെക്കാറുള്ളത്. കാരണം ഫോണിൽ സേവ് ചെയ്ത് വെക്കുക എന്ന് പറയുമ്പോൾ എല്ലാം കൂടെ സേവ് ചെയ്ത് വെക്കുമ്പോൾ അതിനുള്ള മെമ്മറി ഇല്ല. ഒരു സാധാ ഒരു ഫോണാണ് കേട്ടോ. അപ്പോൾ ഒരു 16 GB memory ഉള്ളൊരു ഫോണാണ്. അപ്പോൾ അതിൻ്റെ ഒരു കപ്പാസിറ്റി നമുക്കറിയാമല്ലോ. അപ്പോൾ ആ കൂടെ വാട്സപ്പും യൂട്യൂബ് സ്റ്റുഡിയോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുമ്പം നമുക്കെല്ലാം കൂടെ പറ്റില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ 1 വീക്ക് മുമ്പേ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് വെക്കുന്നത്. ഇത് ജമന്തിയുടെ കുഞ്ഞു കുഞ്ഞ് പ്ലാന്റാണ് കേട്ടോ. നമ്മൾ പോട്ട് പിടിപ്പിച്ചുള്ള കുഞ്ഞു കുഞ്ഞു പ്ലാന്റ് 20 രൂപയാണ് ജമന്തിയുടെ ആ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് ഓറഞ്ചും യെല്ലോയും വരുന്ന നമ്മുടെ ചെണ്ടുമല്ലിയാണ് കേട്ടോ. മിക്സഡ് അല്ല, രണ്ട് രണ്ട് സെപ്പറേറ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്ലാന്റിൻ്റെ റേറ്റ് അതിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ എടുത്ത് പറയാത്തത്. ഇതൊക്കെ നമ്മുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റാണ് 40 രൂപ നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ താങ്ങാൻ താല്പര്യമുള്ളവർ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് പ്ലാന്റുകളൊക്കെ വാങ്ങുക. നമ്പർ നമ്മുടെ സ്ക്രീനിൽ കൊടുക്കുന്നത് കൂടാതെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും നമ്പറുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേയധികം പ്ലാന്റുകൾ ഇന്ന് നമുക്ക് വന്നിട്ടുണ്ട്. ഹാങ്ങിങ് വെങ്കയൊക്കെ ഇപ്പോൾ കുറേ നാളായിട്ട് സെയിൽ വെച്ചിട്ട് തന്നെ എൻ്റെ കയ്യിൽ ഹാങ്ങിങ് വെങ്കയൊക്കെ ഒരു വക എന്തോ ഒരു തരം രോഗം വന്നിട്ട് പിന്നെ നന്നായിട്ട് കെയർ ചെയ്യാതെ ഇവിടെയൊക്കെ ആയിട്ട് കുറേയൊക്കെ നശിച്ചു. എങ്കിലും കുറച്ച് സീഡൊക്കെ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും മദർ പ്ലാന്റുകൾക്കൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ അങ്ങനെ സീഡ് എടുക്കുക, പ്ലാന്റിലേക്ക് നോക്കുക, അങ്ങനെ നോക്കുന്നില്ല. അതുകൊണ്ട് ഒരു കുഴപ്പം ഉണ്ട് കേട്ടോ.
എങ്കിലും അത്യാവശ്യം കുറച്ച് പ്ലാന്റുകൾ കയ്യിലുണ്ട്, സെയിലിനായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദാ ഇത്രയൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകളുള്ളത്. അപ്പോൾ ഇനി നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.